അസ്സലാമു അലൈക്കും. റമളാനിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന ഷഹബാൻ മാസത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പലവരും വേണ്ടത്ര ഗൗരവത്തിൽ കാണാത്ത, എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും പ്രാധാന്യം നൽകിയ ഈ മാസത്തിന്റെ സവിശേഷതകളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. റജബിലും റമളാനിലും ഇടയിലുള്ള ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മാസമാണ് ഷഹബാൻ. റജബ് മാസത്തിൽ വിത്ത് വിതയ്ക്കാനുള്ള മാസമാണെങ്കിൽ ആ വിത്തിന് വെള്ളമൊഴിച്ചു നൽകാനുള്ള മാസമാണ് ഷഹബാൻ. എങ്കിൽ മാത്രമേ റമളാനിന് നല്ല വിളവെടുക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ്. അതുകൊണ്ട് തന്നെ നല്ല കർമ്മങ്ങൾ ചെയ്യുവാനും അള്ളാഹുവിലേക്ക് അടുക്കുവാനും നമ്മൾക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. എന്നാൽ കൂടി മാത്രമാണ് അള്ളാഹുവിലേക്ക് നല്ല റിപ്പോർട്ടുകൾ എത്തുകയുള്ളൂ. ഷഹബാൻ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും അധികം നോമ്പ് നോൽക്കുന്ന ഈ മാസത്തിലാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷഹബാൻ മാസം മുഴുവനും നോമ്പിലായിരിക്കും എന്ന് ഞങ്ങൾക്ക് തോന്നുമായിരുന്നു. റമളാനിലെ മുഴുവൻ നോമ്പുകൾക്ക് ഒരു മുന്നൊരുക്കം എന്ന നിലയിലാണ് ആത്മീയകരമായ കരുത്തും നേടാനും ഈ നോമ്പുകൾ നമ്മെ സഹായിക്കുന്നു. ഇതുകൂടാതെ അധികമായി സ്വലാത്തുകൾ ചൊല്ലാനും ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കാൻ ഈ മാസം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മുൻഗാമികളായ മഹാന്മാർ ഈ മാസത്തെക്കുറിച്ച് ഖുർആൻ പാരായണം ചെയ്യേണ്ട മാസം എന്നാണ് പറയുന്നത്. ഷഹബാൻ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബറാഅത്ത് രാവ് അഥവാ 15-ാം രാവ്. പാപമോചനത്തിന്റെ രാത്രി. അന്നേ ദിവസം അള്ളാഹുവിന്റെ സൃഷ്ടികളിലേക്ക് കാരുണ്യകരമായ നോട്ടം അള്ളാഹു നോക്കുകയും മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവരും പിണങ്ങി നിൽക്കുന്നവരും ഒഴികെ മറ്റെല്ലാവർക്കും പാപമോചനം നൽകുകയും ചെയ്യുന്നു. നമ്മുടെ ആയുസ്സും ആരോഗ്യവും ഭക്ഷണവുമെല്ലാം നിശ്ചയിക്കുന്ന ഒരു രാത്രി കൂടിയാണ് ഇത്. ഈ രാവിൽ ഉറക്കമൊഴിച്ച് പ്രാർത്ഥിക്കുവാനും നോമ്പനുഷ്ഠിക്കാനും നാം പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബ ബന്ധങ്ങൾ പുതുക്കാനും മനസ്സിൽ പിണക്കങ്ങൾ മാറ്റി ശ്രദ്ധിക്കുവാനും ഈ സമയം നാം ഉപയോഗപ്പെടുത്തണം. ഈ മാസത്തിന്റെ മറ്റൊരു പ്രത്യേകത കിബിലക്ക് മാറ്റം വരുത്തിയ മാസമാണ്. നമ്മുടെ കിബില മാറ്റിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹപ്രകാരം അള്ളാഹു മാറ്റിക്കൊടുത്ത ദിവസം കൂടിയാണ്, മാസങ്ങൾ കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഏറ്റവും സന്തോഷവും സമാധാനവുമുള്ള മാസമാണ് ഷഹബാൻ മാസം. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപങ്ങൾ കഴുകുവാനും ഉള്ള മാസമാണ്. പണ്ഡിതന്മാർ പറയുന്നത് റജബ് മാസത്തിൽ വിത്ത് വിതച്ചാൽ ഷഹബാൻ മാസത്തിൽ നനച്ച് റമളാൻ മാസത്തിൽ വിളവെടുക്കുക. സ്വദഖകൾ കൊടുക്കുക, കുടുംബക്കാരോട് നല്ല നിലയിൽ പെരുമാറുവാനും ശ്രദ്ധിക്കുക. ഇൻഷാ Allah ഷഹബാൻ മാസവും റമളാൻ മാസവും നമുക്ക് അനുകൂല്യമായി അള്ളാഹു നൽകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.